അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ്, അമ്മാ ബഅദ്. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, മുഅ്മിനാത്തുകളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല അപാരമായ അനുഗ്രഹം നൽകിയിട്ടുള്ള ആളുകളാണ് നമ്മളൊക്കെ. ഒരുപാട് അനുഗ്രഹങ്ങൾ അള്ളാഹു നമുക്ക് നൽകിയിട്ടുണ്ട്. നൽകിയ അനുഗ്രഹത്തിന് അള്ളാഹ്ക്ക് നന്ദി ചെയ്യുക എന്നതാണ് ഒരു വിശ്വാസിയുടെ ബാധ്യത. പ്രഭാതം മുതൽ പ്രദോഷം വരെ, പ്രദോഷം മുതൽ പ്രഭാതം വരെയും എണ്ണമറ്റ അനുഗ്രഹങ്ങൾ അള്ളാഹുവിൻ്റേത് നമ്മൾ ആസ്വദിക്കുന്നുണ്ട്. ഓരോ സെക്കൻഡിലും നമ്മൾ ശ്വസിച്ചുകൊണ്ടിരിക്കുന്ന ഓക്സിജന്റെ വില പലപ്പോഴും നമ്മൾ ചിന്തിക്കാറില്ല. അതിൻ്റെ വില മനസ്സിലാവണമെങ്കിൽ വലിയ ആതുരാലയങ്ങളിൽ ചെന്ന് നമ്മളൊന്ന് നോക്കണം. ശ്വസിക്കാൻ നേരാമണ്ണമാകാത്തത് കൊണ്ട് ഓക്സിജൻ സ്വീകരിച്ചും സിലിണ്ടർ ഉപയോഗിച്ച് സ്വീകരിച്ച് അവരുടെ ജീവിതം മുമ്പോട്ട് കൊണ്ടുപോകുമ്പോൾ ഓരോ സമയവും അല്ലെങ്കിൽ ഓരോ മണിക്കൂറിനും അവർ അടച്ചുകൊണ്ടിരിക്കുന്ന ബില്ല്, അതിൻ്റെ തുക അത് ഭീമമാണ്. ഇങ്ങനെ ഓരോ അനുഗ്രഹങ്ങളും അള്ളാഹു നമുക്ക് അവൻ്റെ ഔദാര്യമായി നൽകുമ്പോൾ നൽകിയ അനുഗ്രഹത്തിന് നന്ദി ചെയ്യുക എന്നത് ഒരു വിശ്വാസിയുടെ ബാധ്യതയാണ്. പക്ഷേ വിശുദ്ധ ഖുർആനിൽ അള്ളാഹു പറയുന്നത് ഇന്നല്ലാഹ ലദു ഫദ്ലിൻ അലന്നാസ് വലാകിന്ന അക്സറന്നാസി ലാ യശ്കുറൂൻ. ഇന്നല്ലാഹ ലദു ഫദ്ലിൻ അലന്നാസ്, അള്ളാഹു മനുഷ്യർക്ക് എണ്ണമറ്റ അനുഗ്രഹങ്ങൾ നൽകിയിട്ടുണ്ട്. പക്ഷേ വലാകിന്ന അക്സറന്നാസി ലാ യശ്കുറൂൻ, മനുഷ്യരിൽ അധിക പേരും നന്ദിയില്ലാത്തവരാണ്. അള്ളാഹു മനുഷ്യരെ പ്രത്യേകം അവിടെ എടുത്തു പറഞ്ഞതിന് കാരണം പല മൃഗങ്ങളുടെയും ജീവിതം നമ്മളെടുത്ത് പരിശോധിച്ചാൽ അവയെ സൃഷ്ടിച്ച് സംവിധാനിച്ച, അവക്ക് ഉരുവം നൽകിയ, അവയെ പോറ്റി വളർത്തിക്കൊണ്ടിരിക്കുന്ന രക്ഷിതാവിൽ അവർ നന്ദിയുള്ളവരാണ്. പക്ഷിയെ സംബന്ധിച്ച് വിശുദ്ധ ഖുർആനിൽ അള്ളാഹു പറഞ്ഞെടുത്ത് പറഞ്ഞത് വത്തൈറു സ്വാഫാത്തിൻ കുല്ലുൻ ഖദ് അലിമ സ്വലാത്തുഹു വതസ്ബീഹുഹു. പക്ഷികൾ ചിറക് വിടർത്തിപ്പിടിച്ച നിലയിൽ അള്ളാഹ്ക്ക് തസ്ബീഹ് ചൊല്ലുന്നുണ്ട്. കുല്ലുൻ ഖദ് അലിമ സ്വലാത്തുഹു വതസ്ബീഹഹു. എല്ലാത്തിന്റെയും സ്വലാത്തും തസ്ബീഹും എങ്ങനെ ആണ് എന്ന് അവക്കറിയാം. പ്രത്യക്ഷത്തിൽ നമുക്ക് കരച്ചിലായി തോന്നിയാലും അല്ലെങ്കിൽ ബഹളമായി തോന്നിയാലും അത് അവ അള്ളാഹ്ക്ക് ചെയ്യുന്ന തസ്ബീഹാണ്, ഹംദാണ്, നന്ദിയുടെ വാക്കുകളാണ്. അസ്തഗ്ഫിറുല്ലാഹ മിമ്മാ സിവല്ലാഹ് വകുല്ലു ശൈഇൻ യഖൂലു അല്ലാഹ്. വകുല്ലു ശൈഇൻ, എല്ലാ വസ്തുക്കളും യഖൂലു അല്ലാഹ്, അല്ലാഹ് എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അല്ലാഹ് എന്ന് പറയാത്തൊരു വസ്തുവില്ല. നമുക്കറിയാം, നമ്മുടെയൊക്കെ നാട്ടിൽ നമ്മുടെയൊക്കെ ഇടയിൽ ജീവിക്കുന്ന ഒരു ചെറിയ ജീവിയാണ് തവള. അള്ളാന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തവളയെ സംബന്ധിച്ച് പറഞ്ഞെടുത്ത് പറഞ്ഞത്, നിങ്ങൾ തവളയെ കൊല്ലാൻ പാടില്ല എന്നാണ്. ഹത്താ യുജഅല ഫിദ്ദവാ, മരുന്നിനുപയോഗിക്കാൻ വേണ്ടിയിട്ടാണെങ്കിൽ പോലും നിങ്ങൾ തവളയെ കൊല്ലരുത് എന്ന് അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഞങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. എന്താണതിന് കാരണം? തവള ഏറ്റവും കൂടുതൽ അള്ളാഹ്ക്ക് ശുക്ർ ചെല്ലുന്ന, ശുക്ർ ചെയ്യുന്ന ജീവിയാണ്. മഴയും വെള്ളവും ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന ഒരു ജീവിയാണല്ലോ തവള. മഴ വരുന്ന സമയത്ത് പാടശേഖരങ്ങളിലൊക്കെ വെള്ളം നിറഞ്ഞാൽ ആ തവള പാടത്തിരുന്ന് കരയുന്നത് നമ്മൾ കാണാറുണ്ട്. അതിന് വെള്ളം കിട്ടിയപ്പോ, മഴ കിട്ടിയപ്പോഴുള്ള സന്തോഷമാണ്. മണിക്കൂർ അല്ലെങ്കിൽ ദിവസങ്ങൾ കഴിഞ്ഞാലും ആ തവള കരച്ചിൽ നിർത്താറില്ല, കരഞ്ഞുകൊണ്ടേയിരിക്കും, അതല്ലെങ്കിൽ ഹംദ് ചൊല്ലിക്കൊണ്ടേയിരിക്കും. എങ്കിൽ മനുഷ്യരായ നമ്മളോ മഴയില്ലാതെ പ്രയാസപ്പെടുന്ന സമയത്ത് ഒരുപാട് ദുആ ചെയ്തു, പള്ളിയിൽ നിന്നും മജ്ലിസുകളിൽ നിന്നും അതേപോലെ തന്നെ മറ്റുള്ള സ്ഥലങ്ങളിൽ നിന്നും വീടുകളിൽ നിന്നൊക്കെ ദുആ ചെയ്തു, മഴ വേണം, മഴ വേണം. അവസാനം മഴ ലഭിച്ചു. ലഭിച്ച് മഴ ധാരാളമായി ലഭിച്ച് നമുക്ക് ചൂടൊക്കെ അകന്നു കഴിഞ്ഞാൽ അല്ലെങ്കിൽ തണുപ്പൊക്കെ വന്നു കഴിഞ്ഞാൽ അത്രയും കാലം സുബഹിന് ജമാഅത്തിന് പോയ പലരും സുബഹിന് ജമാഅത്തിന് അല്പം പള്ളി കാണൂല. കാരണം അത്ര കൂടുതൽ നന്ദിയുള്ളവരാണ് നമ്മളൊക്കെ. അനുഗ്രഹം ലഭിക്കുമ്പോൾ നന്ദി വേണം. വലാകിന്ന അക്സറന്നാസി ലാ യശ്കുറൂൻ, മനുഷ്യരിൽ അധിക പേരും നന്ദിയില്ലാത്തവരാണെന്ന് അതുകൊണ്ടാണ് അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് വിശുദ്ധ ഖുർആനിൽ അല്ലാഹു തആല പഠിപ്പിച്ചത്.
നന്ദിയുള്ളവരെ അള്ളാഹ്ക്ക് വലിയ ഇഷ്ടമാണ്. നമുക്കറിയാം, നമ്മൾ ഒരാൾക്ക് എന്തെങ്കിലും ഒരു ഉപകാരം ചെയ്തിട്ട് അല്ലെങ്കിൽ ഒരു നന്മ ചെയ്തിട്ട് ഒരു നന്ദിയുടെ വാക്കവനിൽ നിന്ന് നമ്മൾക്ക് കിട്ടുന്നില്ലെങ്കിൽ, ധിക്കാരമാണ് അവൻ്റേതെങ്കിൽ നമ്മുടെ അവസ്ഥ എന്തായിരിക്കും? അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സഹോദരന്മാരെ, നമ്മളൊക്കെ നന്ദിയുള്ളവരായി ജീവിക്കണം. അള്ളാഹു നൽകിയ അനുഗ്രഹങ്ങൾ അതിൻ്റെ വില നമ്മൾ മനസ്സിലാക്കണം. കണ്ണില്ലാത്ത ഒരുപാട് ഹതഭാഗ്യർ നമുക്കിടയിലുണ്ട്. കാഴ്ചയുടെ പ്രപഞ്ചത്തിൻ്റെ സൗന്ദര്യം എന്താണെന്ന് അവർക്കറിയില്ല. ഉണ്ടായതിനു ശേഷം അവരുടെ ജീവിത സഖി അവർ കണ്ടിട്ടില്ല. അവരിലൂടെ ജന്മം നൽകിയ മക്കളുടെ മുഖം, അവരുടെ സൗന്ദര്യം അതവർ ആസ്വദിക്കാൻ ഭാഗ്യം ലഭിച്ചിട്ടില്ല. അങ്ങനത്തെ എത്രയോ ആളുകൾ നമുക്കിടയിലുണ്ട്. കണ്ണു പോയാലേ കണ്ണിന്റെ വിലയറിയൂ. അതുകൊണ്ട് അള്ളാഹു നമ്മുടെ ശരീരത്തിനും നമ്മുടെ ജീവിതത്തിനും നൽകിയ അനുഗ്രഹങ്ങൾ നമ്മൾ ഒരിക്കലും വിസ്മരിക്കരുത്. നന്ദിയുള്ളവരായി ജീവിക്കണം. അള്ളാഹു നമ്മളൊക്കെ നന്ദിയുള്ളവരുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.